ഓണാട്ടുകര പൈതൃക പഠന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ കായംകുളം കോടതി അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. വൃക്ഷങ്ങൾ ഒന്നുമില്ലാത്ത പരിസരത്തുള്ള പുതിയ കോടതി കെട്ടിടത്തിൽ ശക്തമായ ചൂട് പൊതുജനങ്ങൾക്കും അഭിഭാഷകർക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് പരിഹാരമെന്നോണം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ ഓണാട്ടുകര പൈതൃക പഠന സമിതി വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ലോക പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് ഓണാട്ടുകര പൈതൃക പഠന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്തെ കോടതി അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. നഗരത്തിലെ രണ്ടേക്കർ സ്ഥലത്ത് വൃക്ഷനിബിഡമായ സ്ഥലത്തെ മരങ്ങൾ നീക്കം ചെയ്താണ് പുതിയ കോടതി കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. വൃക്ഷങ്ങൾ ഇപ്പോൾ ഇല്ലാത്തതിനാൽ പുതിയ കോടതി കെട്ടിടത്തിൽ എത്തുന്ന പൊതുജനങ്ങൾക്കും അഭിഭാഷകർക്കും കടുത്ത ചൂട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിന് പരിഹാരമെന്നോണമാണ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുവാൻ ഓണാട്ടുകര പൈതൃക പഠന സമിതി തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ദിനമായ ജൂൺ അഞ്ചാം തീയതി ഈ കായംകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് പുതിയതായി നിർമ്മിക്കപ്പെട്ട കോർട്ട് കോംപ്ലക്സിൻ്റെ കാമ്പൗണ്ടിൽ ഇപ്പോൾ ഒരു മരം പോലുമില്ലാത്ത ഈ കോർട്ട് കോംപ്ലക്സിൽ വരും വർഷങ്ങളിൽ ഒരു ദിവസം കൊണ്ടല്ല ഒരു മരം നടുകയും അത് മരം ഒരു കാടായി മാറുന്നത്. പല ദിവസങ്ങളും പല ഘട്ടങ്ങളിലുമായിട്ടാണ് വിവിധ ആൾക്കാർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഈ കോടതി കോർട്ട് കോംപ്ലക്സിൻ്റെ ചുറ്റും നല്ല മരങ്ങൾ, മരത്തണലുള്ള ആൾക്കാർ, കക്ഷികൾക്കും നാട്ടുകാർക്കും വന്നു നിന്നാൽ നല്ല തണൽ ലഭിക്കുന്ന, നല്ല ശുദ്ധവായു ലഭിക്കുന്ന ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കേണ്ടത് കായംകുളത്തെ അഭിഭാഷകരുടെയും കായംകുളത്തെ പൊതുപ്രവർത്തകരുടെയും കായംകുളത്തെ നാട്ടുകാരുടെയും ഒരു കടമയും ബാധ്യതയുമാണ്. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് ഓണാട്ടുകര പൈതൃക പഠന.
നന്മമരം ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ഷൈജു ഖാലിദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. മുമ്പേ അഡ്വക്കേറ്റ് ഒഹാരി സാറ് സംസാരിച്ചതുപോലെ ഒട്ടനവധി വൃക്ഷങ്ങളാൽ നിബിഡമായിരുന്ന കായംകുളം കോടതി കോമ്പൗണ്ട് ഇന്ന് പുതിയ ബിൽഡിംഗ് വന്നതോടുകൂടി ഇവിടുത്തെ ആ മരങ്ങളെല്ലാം വെട്ടി നശിച്ച് അങ്ങനെ വളരെ വിജന വളരെ ചൂടൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പൈതൃക പഠന കേന്ദ്രം, ഓണാട്ടുകര പൈതൃക പഠന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇത് മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഇന്നിവിടെ അവസാനിപ്പിക്കുന്ന ഒരു പരിപാടിയല്ല, ഇന്നത് ഇവിടെ തുടങ്ങി വെക്കുകയാണ്. തുടർച്ചയായ സംരക്ഷണങ്ങളിലൂടെ ഈ മരങ്ങളെല്ലാം വളർത്തിയെടുത്ത് പഴയ ആ പ്രതാപത്തിലേക്ക് ഈ കോടതി കോമ്പൗണ്ടിനെ കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യമാണ് ഇവിടെ ഉള്ളത്. കാര്യം ഒട്ടനവധി പേര് നിരന്തരം സന്ദർശിക്കുന്ന ഒരു കോമ്പൗണ്ട് കൂടിയിട്ടാണ് ഈ ഒരു കോടതിയുടെ കോമ്പൗണ്ട്. അപ്പോൾ വളരെ എല്ലാവരും കായംകുളത്തെ ജനങ്ങളെല്ലാം പിന്തുണയേകേണ്ട ഒരു സംരംഭത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മുമ്പേ സൂചിപ്പിച്ചതുപോലെ ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യന്മാർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ദിനമാണ് പാരിസ്ഥിതിക ദിനം എന്നുള്ളത്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ നട്ട മരങ്ങളെല്ലാം കിളിച്ചിരുന്നുവെങ്കിൽ ഈ നാടൊരു കാടായേനെ. അതൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള കമൻ്റായിട്ടാണ് തോന്നുന്നത്. കാര്യം ഈ കോടിക്കണക്കിന് മരങ്ങളിൽ ഏതെങ്കിലുമൊക്കെ മരങ്ങൾ കിളിച്ചു വന്നാൽ പോലും, അതൊക്കെ വളർന്ന് പാകമായാൽ പോലും അതിന്റെയൊക്കെ ഗുണങ്ങൾ വരും തലമുറയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് എല്ലാവരുടെയും ഭാഗം.
ഓണാട്ടുകര പൈതൃക പഠന സമിതി കൺവീനർ അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷനായി. കായംകുളത്തെ അ- സീനിയർ അഭിഭാഷകൻ ജെ മാധവൻപിള്ള വൃക്ഷത്തൈ നട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അഡ്വക്കേറ്റ് സന്തോഷ് തൂലിക, അഡ്വക്കേറ്റ് ബി ജി രാമചന്ദ്രൻ, ബി ദിലീപൻ, മായ വാസുദേവ്, സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം, ഹരികുമാർ കൊട്ടാരം, സജീവ് കുന്നുകണ്ടം, ഷീല മണിവേലിക്കടവ്, ഹരികുമാർ കരിമുട്ടം തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.